ഇന്ത്യ എന്ന ഈ രാജ്യത്തെ രക്ഷിച്ചത് മഹാത്മാഗാന്ധിയുടെ ഘാതകൻ നാഥുറാം ഗോഡ്സെയാണെന്ന് പ്രകീർത്തിക്കുന്ന ഒരു അധ്യാപിക, വാവിട്ട കോടാലി പോലെ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്ന അരക്കഴഞ്ച് വെളിവില്ലാത്ത ഒരു വക്കീലിന്റെ ശുദ്ധ പോക്രിത്തരമായ എഫ് ബി പോസ്റ്റിന് കമന്റ് ഇടുന്ന N I T professor Shaija ആണ്ടവനെതിരെ police കേസെടുത്തത് സ്വാതന്ത്ര്യ സമരം നടത്തിയതിനല്ല, I P C section നൂറ്റി അൻപത്തി മൂന്നിലാണ്, അതായത് കലാപമുണ്ടാക്കാനുള്ള പ്രകോപനത്തിന്. ഈ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചെങ്കിലും വിചാരണ തുടങ്ങിയില്ല. ഇതിനിടെ രജിസ്ട്രാറെ ഉൾപ്പെടെ മറികടക്കാൻ കഴിയുന്ന തരത്തിൽ സീനിയോറിറ്റി ക്രമം പോലും അട്ടിമറിച്ച് ഷൈജ ആണ്ടവന് ഡീനായി സ്ഥാനക്കയറ്റം നൽകിയിരിക്കുന്നു. അതും ക്യാമ്പസ് വികസനമടക്കം ചുമതലയുള്ള പ്ലാനിംഗ് ആൻഡ് ഡെവലപ്മെന്റ് ഡീനായിട്ട്. അപ്പോൾ കയ്യിലെത്തുക ക്യാമ്പസിലെ കോടികളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണം. യോഗ്യരായ എത്രയോ സീനിയർ പ്രൊഫസർമാരെ അടക്കം പരിഗണിക്കാതെ നടത്തുന്ന ഷൈജയുടെ നിയമനത്തിനെതിരെ ക്യാമ്പസ് കലാപഭൂമിയായിരിക്കുന്നു. സംഘപരിവാർ അനുകൂലികളാണ് അഡ്മിനിസ്ട്രേഷൻ നിയന്ത്രിക്കുന്നതെന്ന ആരോപണമുയർത്തി എസ് എഫ് ഐയും കെ എസ് യുവും എം എസ് എഫും എല്ലാം പ്രതിഷേധ മുഖത്താണ്. ഈ പ്രതിഷേധം കൊണ്ട് മതിയാകുമോ? ഈ സ്ഥാനക്കയറ്റം നൽകുന്ന സന്ദേശം രാജ്യദ്രോഹമല്ലേ? അപ്പോൾ ഈ പ്രതിഷേധമെങ്കിലും ഇല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഓറഞ്ച് വൽക്കരണം അല്പമെങ്കിലും തടയാൻ ആർക്ക് കഴിയും?